ചില ആളുകളൊക്കെ പറയലുണ്ട്, ഞാൻ ഒരു അമുസ്ലിമിനെ മുസ്ലിമാക്കിയിട്ടാണ് വിവാഹം കഴിച്ചത്. അങ്ങനെ ഒരു മസലയുണ്ടോ? അമുസ്ലിമീങ്ങളെ വിവാഹം കഴിക്കുന്നതിന് പ്രത്യേകമായി എന്തെങ്കിലുമുണ്ടോ? പരിശുദ്ധമായ ഇസ്ലാമിന്റെ വ്യക്തമായ കാഴ്ചപ്പാട് കാണാം. കൗനുഹ മുസ്ലിമതൻ, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ് മുസ്ലിം ആയിരിക്കണം. അത് നീ നിക്കാഹിന് വേണ്ടി, നിന്റെ നിക്കാഹ് ശരിയാകാൻ വേണ്ടി ഏതെങ്കിലും മതത്തിലുള്ളൊരു പെണ്ണിനെ കൊണ്ടുവന്ന് മുസ്ലിമാക്കിയിട്ട് കല്യാണം കഴിക്കുന്നതിന് ഒരു പ്രോത്സാഹനവും പരിശുദ്ധമായ ഇസ്ലാം നൽകുന്നില്ല. നേരെ മറിച്ച് തറവാട്ട് മഹിമയുള്ള പണ്ടു മുതലേ ഇസ്ലാമിക ദൃഷ്ട്യാ ജീവിക്കുന്ന ഏതെങ്കിലും കുടുംബത്തിൽപ്പെട്ട മാതാപിതാക്കളുടെ മക്കളാകുമ്പം അതുകൊണ്ട് നിന്റെ കുടുംബത്തിൽ ധാരാളം നന്മയുണ്ടാകും. അല്ലാതെ അമുസ്ലിം കുടുംബത്തിൽ നിന്നൊരു പെണ്ണിനെ പറിച്ചെടുച്ചുകൊണ്ട് വന്നിട്ട് അവരുടെ മാതാപിതാക്കളെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ട് നിന്റെ നിക്കാഹ് ശരിയാകാൻ വേണ്ടി ആ ആ പെണ്ണിനെ പൊന്നാനിയിലോ മറ്റോ സ്ഥലത്തോ കൊണ്ട് നിർത്തിയിട്ട് ഇസ്ലാമിക പാലപാഠങ്ങൾ പഠിപ്പിച്ചല്ലോ എന്ന് കരുതിയിട്ട് ഒരു പെണ്ണിനെ ഇസ്ലാമിലേക്ക് നിക്കാഹിന് വേണ്ടി കൊണ്ടുവന്നിട്ട് നിനക്ക് ഒരു കൂലിയും പടച്ചവന്റെ അടുക്കൽ കിട്ടണമെന്നില്ല. പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഒരു വെറുപ്പിച്ചു കൊണ്ടുവരുന്നൊരു നിയമമില്ല. അവരുടേതായ ഇഷ്ടപ്രകാരം വരണം. ഇപ്പൊ ഇങ്ങനെ ഒരു സ്ത്രീ വന്നിട്ടുണ്ടെങ്കിൽ അത് നീ വലിച്ചു കൊണ്ടുവന്നതാ. എന്തിന്? നീയുമായിട്ട് ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ നീ മുസ്ലിമാകണം. അങ്ങനെ അവൾ നിർബന്ധിപ്പിക്കപ്പെട്ടവളായ നിലയിലാണ് ഇസ്ലാമിലേക്ക് വന്നത്. ആ ഇസ്ലാം കൊണ്ടൊന്നും വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് നിനക്ക് അടിസ്ഥാനപരമായി ഒരു മുസ്ലിമായ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ കിട്ടിയാൽ അതാണ് ഏറ്റവും ഗുണകരമാകുന്നത്. തുൻകഹുൽ മർഅതു ലി അർബഇൻ, പരിശുദ്ധമായ ഹദീസിലൂടെ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു. നാല് കാര്യങ്ങൾ മുന്നിൽ കണ്ടിട്ടാണ് സാധാരണഗതിയിൽ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത്. ഒന്ന് ലിമാലിഹ, സമ്പത്ത് കണ്ടിട്ട് കഴിക്കും. വലി ജമാലിഹ, അവളുടെ സൗന്ദര്യം കണ്ടിട്ട് കഴിക്കും. വലി നസബിഹ, അവളുടെ കുടുംബ തറവാടിത്തം കണ്ടിട്ട് വിവാഹം കഴിക്കും. വലി ദീനിഹ, അവളുടെ മതബോധം കണ്ടിട്ട്, അവരുടെ മതബോധം, മതത്തിലുള്ള അവളുടെ വിവരവും വിദ്യാഭ്യാസവും വെച്ചിട്ട് അവളെ വിവാഹം കഴിക്കും. ഈ നാല് കാര്യങ്ങൾ മുത്തുനബി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു പറഞ്ഞു. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ പിടിച്ചവൻ, ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്തവൻ അവൻ വിജയിച്ചു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ദീനുള്ള പെണ്ണ്, പണ്ട് മുതലേ ദീനിൽ അടിയുറച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചാൽ അതാണ് നേട്ടം. അല്ലാതെ മാതാപിതാക്കളെയൊക്കെ ബുദ്ധിമുട്ടിച്ച് മറ്റു മതത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പെണ്ണിനെയൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ട് പൊന്നാനിയിലോ മറ്റു സ്ഥലങ്ങളിലോ കൊണ്ടുപോയി അവരെ ഇസ്ലാമികമൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ പഠിപ്പിക്കലൊക്കെ എന്തിനു വേണ്ടിയിട്ടായിപ്പോയി? നിക്കാഹിന് വേണ്ടിയായിപ്പോയി. അതുകൊണ്ടൊന്നും വലിയ നേട്ടമില്ല. മുസ്ലിമായ, പണ്ട് മുതലേ മുസ്ലിമായ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കലാണ് ഏറ്റവും ഖൈറ്. അല്ലാതെ മറ്റു മതത്തിലുള്ളവർ വിവാഹം കഴിക്കുന്നതുകൊണ്ട് വലിയ ഖൈറുകളൊന്നും ഇല്ലേ ഇല്ല.